നമസ്കാരം. ഞങ്ങൾക്ക് എന്തും ചെയ്യാം, പക്ഷേ നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഇതാണ് സി പി എമ്മിൻ്റെ ശൈലി. അവർക്ക് ആരെയും എന്തും പറയാം, ആരെക്കുറിച്ചും സമൂഹ മാധ്യമങ്ങളിലൂടെ ക്രൂരമായ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഉന്നയിക്കാം, പക്ഷേ അവരെ ആരും ഒന്നും പറയാൻ പാടില്ല. സി പി എമ്മിൻ്റെ ഈ ശൈലിയെയാണ് എല്ലാവരും എതിർക്കുന്നത്. എറണാകുളം ജില്ലയിലെ ഒരു ഇടതുപക്ഷ എം എൽ എ പാർട്ടി പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് ഭർത്താവ് പിടികൂടി മർദ്ദിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ആരാണ് ഈ എം എൽ എ എന്ന് പലർക്കും അറിയാമെന്നും പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പിന്നീട് വരാം. പിടികൂടി മർദ്ദിച്ചതിന് പലരും സാക്ഷികളാണത്രേ. അതുകൊണ്ട് തന്നെ എതിർക്കാൻ കഴിയില്ല. അതുകൊണ്ട് പുതിയൊരു അടവാണ് ഇപ്പോൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പാർട്ടിക്കാർ. തന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുന്ന തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളെ നിയമപരമായി നേരിടുമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ ജെ ഷൈൻ. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും വനിതാ കമ്മീഷനുമൊക്കെ പരാതി നൽകുമെന്നാണ് അവർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഇവർക്ക് പിന്തുണയുമായി സി പി എം ജില്ലാ നേതൃത്വവും രംഗത്തെത്തിയിട്ടുണ്ട്. അവർ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്ന ഒരു പരാമർശം ഇങ്ങനെയാണ്: പൊതുപ്രവർത്തനത്തിനിറങ്ങുന്ന സ്ത്രീകൾക്കെതിരായ മ്ലേച്ഛമായ കുപ്രചരണം നടത്തുന്നവർ എത്ര വികൃത മനസ്കരാണ്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന അപവാദങ്ങൾ മാനസികമായും സാമൂഹികമായും ഒരു വ്യക്തിയെ മാത്രമല്ല വേദനിപ്പിക്കുന്നത്, ജീവിത പങ്കാളിയെയും മക്കളെയും ബന്ധുക്കളെയും സ്നേഹിതരെയും സഹപ്രവർത്തകരെയും ഒക്കെയാണ്. സ്വന്തം നഗ്നത മറച്ചു പിടിക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം അവസാനിപ്പിക്കാൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറാകണം. ഇങ്ങനെയാണ് അവരുടെ കുറിപ്പിലെ പരാമർശത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം. ഇനി കോൺഗ്രസ് ആണ് ഈ വാർത്തയ്ക്ക് പിന്നിലെന്നാണ് സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി എസ് സതീഷിന്റെ ന്യായം. പക്ഷെ തല്ലുകൊണ്ടെന്ന് പറയുന്ന എം എൽ എ ഇതുവരെ പരാതി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഇത്തരം ആരോപണങ്ങളുടെയൊക്കെ പിറകെ പോകാൻ കഴിയില്ലല്ലോ എന്നാണ് സതീഷ് പോലും പറയുന്നത്. ഇവിടെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെല്ലാം ആരോപണങ്ങൾ ഈ സൈബർ കമ്മികൾ ഉന്നയിച്ചു. എത്ര മ്ലേച്ഛമായിട്ടാണ് അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു മനുഷ്യനാണെന്ന പരിഗണന പോലും കൊടുക്കാതെ വേട്ടപ്പട്ടികളെ പോലെ അയാളെ ആക്രമിച്ചത്, ഇപ്പോൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുലിനും അമ്മയും പെങ്ങളും ബന്ധുക്കളും സഹപ്രവർത്തകരുമൊക്കെ ഉണ്ടല്ലോ. എന്തുകൊണ്ട് അന്ന് ഈ ഷൈൻ ടീച്ചർ ഉൾപ്പെടെയുള്ള ഇപ്പോൾ ഇരവാദം മുഴക്കുന്നവർ മിണ്ടാതിരുന്നു? കോങ്ങാട് എം എൽ എ ആയ കെ ശാന്തകുമാരി പറഞ്ഞത് ജന്മിത്ത കാലത്ത് സംബന്ധം കൂടാൻ നടക്കുന്നത് പോലെയുള്ള സമീപനമാണ് രാഹുലിൻ്റേത് എന്നാണ്. അങ്ങനെ എത്രയോ പേർ എസ് എഫ് ഐക്കാർ രാഹുലിനെ റോഡിൽ തടയുക പോലും ചെയ്തു. രാഹുലിനെതിരെ ആദ്യം ചാറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന നടി, അവർ പരാതി നൽകാൻ തയ്യാറായില്ല. അവർക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല പോലും. എന്നിട്ട് അവൾ തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്, തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നു എന്ന്. കേൾക്കേണ്ട താമസം രാഹുൽ ഈശ്വറും ഷാജൻ സ്കറിയയും ഏതൊക്കെയോ യൂട്യൂബ് ചാനലുകളും അടക്കമുള്ളവരുടെ പേർക്ക് സൈബർ പോലീസ് കേസെടുത്തു. ഇപ്പോൾ ഷൈൻ ടീച്ചറും പരാതി കൊടുക്കാൻ പോകുന്നു. അപ്പോഴും നടപടിയെടുക്കും. പിന്നീട് ഇവരെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല.
ഷൈൻ ടീച്ചറുടെ പേര് അങ്ങനെ മോശമായി ആരും പറഞ്ഞതായി കേട്ടിട്ടില്ല. എം എൽ എ അങ്ങനെ ചെയ്തിട്ടില്ലെന്നും വെറും ആരോപണം മാത്രമാണിതെന്നുമാണ് പാർട്ടിയുടെ ക്യാപ്സൂൾ. പറയുന്നത് കേട്ടാൽ തോന്നും ഇവരെ പോലെ മാന്യന്മാരായി ഈ ലോകത്ത് വേറെ ആരുമില്ലെന്ന്. കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്നപ്പോഴാണ് ഒരു ഹണി ട്രാപ്പുകാരിയെ മഴക്കോട്ട് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചത്. ആ ശബ്ദ സന്ദേശം പുറത്തു വരികയും ചെയ്തു. Mukesh, M A Baby, P K Sasi, P Sasi, Gopi Kottamurickal, P Sreeramakrishnan, Thomas Isaac, അങ്ങനെ എത്രയോ പേർക്കെതിരെ തെളിവുകളടക്കം പലതും പുറത്തു വന്നു. രണ്ട് ലൈംഗികാരോപണങ്ങളിൽപ്പെട്ട് പുറത്താക്കപ്പെടുകയും ഡി എൻ എ പരിശോധനയിൽ കൃത്രിമം കാണിക്കുകയും ചെയ്ത ഒരുത്തനെ വീണ്ടും പാർട്ടിയിൽ തിരിച്ചെടുത്തു തിരുവല്ലയിൽ. എറണാകുളത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്ത പട്ടാപ്പകൽ വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ എം എൽ എയെ ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടിയെന്നും കൈകാര്യം ചെയ്തു എന്നുമാണ്. സമീപവാസികളൊക്കെ സംഭവത്തിന് ദൃക്സാക്ഷികളായിരുന്നു. അതുകൊണ്ടാണ് സംഭവം പുറത്തറിഞ്ഞത് എന്നാണ് പറയപ്പെടുന്നത്. ആരാണ് കയറിയതെന്നോ ആരുടെ വീട്ടിലാണ് കയറിയതെന്നോ ആരും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. ഇത് ഇത് പലർക്കും അറിയാമെങ്കിൽ പോലും ഇത് തന്നെയാണല്ലോ രാഹുലിന്റെ കാര്യത്തിലും സംഭവിച്ചത്. അപ്പോൾ ഞങ്ങളെ പറയരുത്, ഞങ്ങൾ എല്ലാവരെയും പറയും. അധികാരം കയ്യിലുള്ളത് കൊണ്ട് എന്തും ചെയ്യാം. ആ ധാരണയാണ് പലർക്കും. അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങേണ്ടതാണ് മാന്യതയും മര്യാദയും. അത് മനസ്സിലാക്കേണ്ടത് സി പി എമ്മുകാർ തന്നെയാണ്.